തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയവും ഫുട്ബോൾ ഗ്രൗണ്ടും അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് അനുയോജ്യമായ തരത്തിൽ ഏറ്റെടുത്ത് നടത്താൻ സൂപ്പർ ലീഗ് Kerala യ്ക്ക് കോർപ്പറേഷൻ കൗൺസിൽ അനുമതി നൽകി.
420 കോടി രൂപയുടെ പദ്ധതികൾ വായ്പ മുഖേന പണം കണ്ടെത്തി നടപ്പിലാക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടും ഒരു രൂപ പോലും വായ്പ എടുക്കാൻ അപേക്ഷ നൽകാതെ പറ്റിക്കുകയാണ് കോർപ്പറേഷനെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ ആരോപിച്ചു. തന്റെ ഡിവിഷനിൽ നിർമ്മാണം തുടങ്ങിയ BMBC റോഡിന്റെ പണി നിർത്തിവെപ്പിച്ച കോർപ്പറേഷൻ നടപടിയിൽ പ്രതിഷേധിച്ച് കൗൺസിലർ ലാലി ജെയിംസ് നടുത്തളത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തിങ്കളാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ എതിർപ്പുകളില്ലാതെയാണ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന്റെ നവീകരണ കാര്യത്തിൽ തീരുമാനമെടുത്തത്. അതേസമയം കോർപ്പറേഷൻ സ്റ്റേഡിയം ദീർഘകാല ഉപയോഗത്തിനായി വിട്ടുകൊടുക്കുമ്പോൾ അത്ലറ്റിക് മത്സരങ്ങൾക്ക് തടസ്സം വരികയോ സിന്തറ്റിക് ട്രാക്കുകൾ ഇല്ലാതാവുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും കുട്ടികൾക്ക് പരിശീലനത്തിനും മത്സരങ്ങൾ നടത്താനുമുള്ള അവകാശം നിഷേധിക്കപ്പെടരുതെന്നും കൗൺസിലർ ജോൺ ഡാനിയൽ ആവശ്യപ്പെട്ടു. കുരിയച്ചിറ മേഖലയിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായ ഗ്രൗണ്ട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് EV Sunil Raj ആവശ്യപ്പെട്ടു. കുരിയച്ചിറ OWC പ്ലാന്റിന്റെ പ്രവർത്തനം വിലയിരുത്താൻ ഉന്നത സമിതി രൂപീകരിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരു മീറ്റിംഗ് പോലും വിളിച്ചു ചേർത്തിട്ടില്ലെന്ന് കൗൺസിലർ സിന്ധു ആന്റോ ചാക്കോള ആരോപിച്ചു. ചൊവ്വാഴ്ച മന്ത്രി MB രാജേഷുമായി തിരുവനന്തപുരത്ത് ചർച്ചയുള്ളതിനാൽ ഒരു അജണ്ട ഇനമൊഴികെ എല്ലാം അംഗീകരിച്ച് കൗൺസിൽ നടപടികൾ വേഗം പൂർത്തിയാക്കുകയായിരുന്നു മേയർ. TCV Thrissur.